അതുപോലെ ഇബ്രാഹിം നബിയും ഒക്കെ ആരാധിച്ചത് ആരെയാണ്? ഗോത്ര ദൈവത്തെ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? ഒരു ഗോത്ര തലവനെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? എന്നിട്ട് ഈ മൃഗബലിയെ വെള്ളപൂശുവാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ കുറച്ച് കോട്ടിട്ട് വന്ന മൊല്ലാമാര്. ജൂതഗ്രന്ഥത്തിൽ ഇബ്രാഹിം ബലി കൊടുക്കാൻ പോയത് ഇസ്ഹാക്കിനെയാണോ ഖുർആനിക പ്രകാരം? ഖുർആനിൽ ഇസ്മായിൽ എന്ന് പ്രധാനമായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഖുർആനിന്റെ വചനത്തിൽ നിന്ന് തന്നെ ഇസ്ഹാക്കാണെന്ന് കിട്ടും. കോപ്പി അടിച്ചപ്പോഴുണ്ടായ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങനെ ഉണ്ടാക്കണമല്ലോ, അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരുപാട് വസ്തുതകളുണ്ട് ഇതിനകത്ത്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനെ കുറിച്ചിട്ട് അറിയാനുമുണ്ട്, മനസ്സിലാക്കാനുമുണ്ട്, ചിന്തിക്കാനുമുണ്ട്. ഖുർആൻ പറഞ്ഞത് ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല. ഫബശ്ശിർ ഇബാദ്, എന്റെ നല്ലവരായ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിക്കണം. എങ്ങനെ നീ സന്തോഷ വാർത്ത അറിയിക്കണം? ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന, അതിന് ഏറ്റവും നല്ലതിനെ പിൻപറ്റുന്നവനെ. എല്ലാം കേൾക്കണം, ഏറ്റവും നല്ലതിനെ മാത്രം പിൻപറ്റണം. ഉലായിക ഹദാഹുമുല്ലാ, അവർക്കാണ് Allah വിന്റെ സന്മാർഗം. ഉലായിക ഹുമുൽ അൽബാബ്, അവർ തന്നെയാണ് ഉറ്റാലോചിക്കുന്നവർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അവരാണ് ഉറ്റാലോചിക്കുന്നവർ. അപ്പൊ നമ്മള് നല്ലതിനെ എടുക്കണം, എല്ലാം ചിന്തിക്കണം, എല്ലാം കേൾക്കണം. ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗൽ, ശ്രദ്ധിച്ചു കേട്ടോ. എന്നിട്ട് Allah പറയാണ് ലം യഖിറു അലൈഹാ സുംഅൻ വഉമ്യാന, നിങ്ങള് ഖുർആനാണെങ്കിൽ പോലും കേട്ടിട്ട അന്ധരായും ബധിരരായും അതിലേക്ക് നിങ്ങൾ ചാടി വീഴണ്ട കേട്ടോ. അതിലേക്ക് ചാടി വീഴണ്ട കേട്ടോ. അപ്പോ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾ വിളിക്കുന്ന തെറികളൊക്കെ എനിക്കൊരു പൂമാലയായിട്ടേ തോന്നിയിട്ടുള്ളൂ. കാരണം എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോഴും ഈ ഇബ്രാഹിം നബി സ്വന്തം മകനെ അറുക്കാൻ പോയതിനെ ന്യായീകരിക്കാൻ കാണിക്കുന്ന നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ, അതിനെ എനിക്ക് പുച്ഛമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സ്വാഭാവികമാണ്, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ അംഗീകരിക്കുന്ന, നമ്മൾ അനുധാവനം ചെയ്യുന്ന ഒരു ആശയത്തെ സ്വാഭാവികമായും അത് നമ്മൾ മറ്റൊരാളതിനെ വിമർശിച്ചാല് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതങ്ങനെ തന്നെയാണ്. തമിഴന്റെ ജല്ലിക്കെട്ട് കണ്ടില്ലേ, മലയാളിയുടെ ആന എഴുന്നള്ളത്ത് കണ്ടില്ലേ? ഇതൊക്കെ അവരുടെ സന്തോഷങ്ങളാണ്, അവരുടെ ആചാരങ്ങളാണ്.
അതിനെ ചില ആളുകൾ പറയും, നിശബ്ദമായി ചില പൈതൃകങ്ങൾക്ക് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അതുകൊണ്ട് എത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, എത്ര ജീവഹാനി ഉണ്ടാകുന്നുണ്ട്, എത്ര ആളപായം ഉണ്ടാകുന്നുണ്ട്. അപ്പോ മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തമിഴിന്റെ ജല്ലിക്കെട്ട്, സ്പെയിനിലെ കാളപ്പോര്, അതിലൊക്കെ നമുക്കറിയുന്ന ഒരുപാട് വസ്തുതകളുണ്ട്. നമുക്കറിയുന്നത് മലയാളികൾ ആനകളുടെ ഉത്സവ ആഘോഷവും എഴുന്നള്ളിപ്പുമാണ്. ആനകളില്ലാത്ത പൂരനഗരികളില്ല. ഇന്ന് ഒരുപാട് കുറവുണ്ടെങ്കിൽ പോലും സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അത് അവരുടെ സന്തോഷമാണ്. അത് മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളല്ലേ എന്ന് ഇന്ന് എനിക്കൊരു മെയിൽ വന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് സംസാരിക്കാത്തത്? അവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം ഞാൻ പറയുന്ന വസ്തുതകൾ അതല്ല. ആനയുമായി ബന്ധപ്പെട്ട ആഘോഷമോ അതല്ലെങ്കിൽ കാളയുമായി ബന്ധപ്പെട്ട വിഷയമോ അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം മൃഗങ്ങളെ അറുക്കുന്നു എന്നതാണ്. രണ്ട്, അതിന് നിങ്ങൾ കാണുന്ന തെളിവെന്താണ്? ഒരു പിതാവ് സ്വന്തം മകനെ അറുത്തിട്ടാണെങ്കിലും സാരമില്ല, സ്വർഗം വേണം. ഇത് ത്യാഗമല്ല സുഹൃത്തുക്കളെ, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇബ്രാഹിം നബിക്ക് ഭക്തി തെളിയിക്കണം, അതിന് സ്വന്തം മകനെ അറുക്കേണ്ട കാര്യമില്ല. തന്റെ ജീവിതത്തിന്റെ സുഖങ്ങളെ ഹനിക്കാൻ തയ്യാറാകണം, ത്യാഗം. തന്റെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാൻ തയ്യാറാകണം, ത്യാഗം. മറ്റൊരാളുടെ ജീവൻ അപഹരിക്കുന്നത് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കും സുഖത്തിനും വേണ്ടി തെറ്റ്. അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെ നമുക്ക് ഒരു രൂപത്തിലും ന്യായീകരിക്കാനും കഴിയില്ല. കാരണം ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇദ്ദേഹത്തിന്റെ മകനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് ആ മകന്റെ ജീവൻ എടുക്കാനൊന്നും ഒരാൾക്കും അധികാരമില്ല, ഒരാൾക്കും അധികാരമില്ല. നമ്മളെ ക്രിസ്ത്യാൻ വിശ്വാസപ്രകാരം അതിനകത്തും ബലിയുണ്ട് എന്ന് പറയുന്നു. എനിക്ക് ബൈബിൾ അറിയില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ആദം നബി മുതൽക്കുള്ള 25,000-ത്തോളം പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്നാണ് ഖുർആൻ പറയുന്നത്. ഖാത്തിമുൽ അംബിയ എന്ന ഖുർആൻ പറയുന്നത്. ഇബ്രാഹിം ദൈവപ്രീതിക്കു വേണ്ടി സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ തയ്യാറായ കഥയും ഖുർആനിലാണുള്ളത്. ഇസ്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി ത്യാഗോജ്ജലമായി അത് മുസ്ലിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ തലയ്ക്കകത്ത് ആളുതാമസമുള്ള മുസ്ലിങ്ങൾ ചോദിക്കും, ഇതാണോ വേ ത്യാഗമെന്ന്? Allah പല ഖുർആൻ വചനങ്ങളിലായി ലോക മനുഷ്യകുലം മുഴുവനും ഇത് വിശ്വസിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കും ഖുർആനിൽ അത് വന്നത് എന്ന് നിങ്ങളും വിശ്വസിക്കുക. ഇപ്പോഴും തീവ്രവാദികളായ ജിഹാദികൾ ഇത് തുടരുന്നില്ലേ? വർഷാവർഷം ഹജ്ജിന് പോകുന്നവര് മക്കയിൽ പോയിട്ട് എന്താ ചെയ്യുന്നത്? മൃഗബലി.
ഇസ്ലാം മതത്തില് ബലി പ്രധാനപ്പെട്ട ഒരു ആരാധനാരൂപമാണെന്ന് ഇങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ അംഗീകരിക്കുന്നോ? മക്കയിൽ പോകുന്ന ആളുകളെ അവര് കുറെ ആളുകൾ ഹജ്ജിന് പോയി. നമുക്ക് ഹജ്ജിന് പോകാൻ പറ്റിയില്ല, പണമില്ല, ആരോഗ്യമില്ല, നമുക്ക് കടബാധ്യതകളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ പരിതാപകരമായതുകൊണ്ട് നമുക്കത് പറ്റിയില്ല എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അറഫ ദിവസത്തിൽ നോമ്പ് പിടിക്കും. അപ്പൊ നാളെയാണ് ഹജ്ജെങ്കിൽ ഇന്ന് അറഫ ഒരു സമ്മേളനമുണ്ട്, എല്ലാ ആളുകളും അവിടെ ഒരുമിച്ച് കൂടും. ഈ അറഫ സമ്മേളനത്തില് അവരൊരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരോടൊപ്പം ആ ഹജ്ജ് ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മളൊരു നോമ്പ് പിടിക്കും. അറഫ പെരുന്നാളിന്റെ തലേ ദിവസമാണ്. പ്രവാചകൻ പഠിപ്പിച്ചത് മൻ സ്വാമ യൗമ അറഫ, ആരാണോ അറഫ ദിവസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നത്, യുഗഫിറു സനത്തുൽ മാളിയ വൽ ബാക്കിയ, അവന്റെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപവും വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപവും പൊറുക്കും എന്നാണ് ഇസ്ലാമിലെ വിശ്വാസം. പ്രവാചകൻ പഠിപ്പിച്ച വിശ്വാസം അതാണ്. അപ്പോ ഇത്തരം നര ബലി പോലെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും പൈശാചികമായ വചനങ്ങളെ കുറിച്ചും കുറേ കാലത്തിന് മുമ്പ് തന്നെ ചിന്തിച്ച ദീർഘദൃഷ്ടിയുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ the Satanic verses Salman Rushdie. അദ്ദേഹം ഖുർആനിലെ ഈ പൈശാചിക വചനങ്ങളെ കുറിച്ച് എഴുതിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഒരു കണ്ണായി. ഇന്നും നിർഭയത്വമില്ല. ഇന്നും നിർഭയത്വമില്ല, സഞ്ചരിക്കാൻ കഴിയുന്നില്ല. കൊമേനി സർക്കാർ Allah അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് പ്രിയപ്പെട്ടതിനെ ത്യജിക്കേ. ഓക്കെ, ആദം നബിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു അത്ര ഇസ്ലാമിക ചരിത്ര പ്രകാരം. ഒന്ന് ഹാബീൽ, രണ്ട് കാബീൽ. ഈ സംഭവത്തില് ഒരാള് കാർഷിക വസ്തുക്കൾ Allah വിന് ബലി നൽകുന്നു, മറ്റൊരുത്തൻ ആടിനെ അറുത്ത് ബലി നൽകുന്നു. കാർഷിക വസ്തുക്കൾ Allah കിണ്ടി വെളിയിലെറിഞ്ഞു. Allah വിന് വേണ്ടത് ചോരയായിരുന്നു. അങ്ങനെ Allah Allah വിന്റെ സാഡിസം തെളിയിച്ചു. ഇത്രയൊക്കെ പോരെ നമുക്കൊന്ന് ചിന്തിക്കാൻ? നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിന്റെ അങ്ങേ വർഷം ഒരു പ്രളയ സമയത്താണ് നമുക്ക് ബലിപെരുന്നാൾ വരുന്നത്. ആ വർഷം ആർക്കും പെരുന്നാളില്ല. എന്തേ ആ സമയത്ത് ത്യാഗം വേണ്ടേ? തൽക്കാലം ആ ത്യാഗം അവിടെ മാറി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ആരാധന എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? ഇതിന്റെ പേരാണ് അന്ധവിശ്വാസം. അന്ധമായി ഒരു മനുഷ്യൻ എന്തിനെ വിശ്വസിക്കുന്നോ അത് തെറ്റാണ്. ഇനി നിങ്ങൾക്ക് പോത്ത് ബിരിയാണി തിന്നണം, ശരി, ഒരു പോത്ത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ഈ വിശ്വാസം? ഇവിടെ നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും ശരി, എത്ര അശ്ലീലം പറഞ്ഞാലും ശരി, നിങ്ങളുടെ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത് എന്നും നിങ്ങൾ പ്രവാചകനെയും ഇസ്ലാമിനെയും അങ്ങേയറ്റം സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ തെറിവിളിയുടെ ആഘാതം എനിക്കെതിരെയുള്ളത് കൂടുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് എനിക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. തൽക്കാലം നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, എനിക്കതിനെ ആ സെൻസിൽ തന്നെ കാണാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ സകലമാന തെറിവിളികളും ഞാൻ കേട്ടോളാം. എന്നാലും ഒരാളെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ അത് മതി. ഒരാളെയെങ്കിലും ഒന്ന് ചിന്തിപ്പിക്കാൻ നമുക്ക് കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരാളെങ്കിലും ഒന്ന് ചിന്തിക്കട്ടെ, മനുഷ്യനെ മനുഷ്യൻ ജീവൻ അപഹരിക്കുന്നതിനെ ത്യാഗമെന്ന് പറയുമോ എന്നൊന്ന് ചിന്തിക്കട്ടെ. അപ്പോ പാപമോചനത്തിന് വേണ്ടിയല്ല ഇബ്രാഹിം നബി അത് ചെയ്തത്. മകനെ ബലി നൽകിയാൽ നിന്റെ പാപം ഞാൻ പുറത്തു തരാമെന്നല്ല പറഞ്ഞത്. ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്, വ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, പ്രവാചകരെ താങ്കൾ അവരോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ Allah വിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, യുഹിബ്ബുക്കുമുല്ലാ, എന്നാൽ Allah നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങളെല്ലാം Allah നിങ്ങൾക്ക് പുറത്തു നൽകുകയും ചെയ്യും. അപ്പോ ചില കാരണങ്ങളുണ്ട്. Allah വിനെ ഇഷ്ടപ്പെടുന്നവർ പ്രവാചകന്റെ ചര്യയെ പിൻപറ്റണം. ആ പ്രവാചകന്റെ ചര്യയാണ് ഉളുഹിയത്ത് അഥവാ ബലി. ഇത് ഇസ്ലാമിലായതുകൊണ്ട്, ഇബ്രാഹിം എന്ന പ്രവാചകൻ ചെയ്തതുകൊണ്ട്, Allah വിന്റെ കൽപ്പന സ്വപ്നരൂപത്തിൽ വന്നു എന്ന് ഖുർആൻ പറയുന്നത് കൊണ്ട് ആർക്കും വിമർശിക്കണ്ടല്ലേ? ഇത് ഒടുക്കത്തെ വെള്ളപൂശലുമായിട്ട് പെരുന്നാളിനെ ഈ വിഷ് ചെയ്തിട്ട് ഇറങ്ങിയേക്കാം നിങ്ങളൊക്കെ അല്ലേ? നടക്കട്ടെ. നരബലിയെ നിങ്ങൾക്ക് ഈ രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മൃഗബലിയെ പിന്നെ നിങ്ങൾക്ക് നെഞ്ചിലേറ്റാൻ പറ്റാതിരിക്കുവോ? വെള്ളപൂശാനൊക്കെ ശ്രമിച്ചോ, കുഴപ്പമില്ല. ആ നരബലിയുടെ കഥയെ സംബന്ധിച്ച് ഒരാവർത്തി നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാകും. ഹൃദയം പൊടിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളും ഇബ്രാഹിം നബിയെ പോലെ മാനസിക രോഗിയാണ്. തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ അതിന് പറ്റത്തുള്ളൂ കേട്ടോ. പടച്ചവൻ ഇടപെടുന്നതിന് മുമ്പ് തന്നെ ഡാ റുക്കല്ലേടാ എന്ന് പറഞ്ഞ ഇബ്ലീസിനെ കല്ലെറിയാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കി പോകുന്നെന്ന് പറയുമ്പോ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ട് പോലും ഒരു വാക്ക് നിനക്ക് പറയാൻ പറ്റിയില്ലല്ലോടാ എന്ന് നാളെ ഇബ്ലീസിനോട് ലോകത്തൊരാളും ചോദിക്കാതിരിക്കാൻ വേണ്ടി ഇബ്ലീസ് പറഞ്ഞു, ഇതിന്റെ ഭവിഷ്യത്ത് രൂക്ഷമായിരിക്കും, നീ അത് ചെയ്യരുത്.
ഹജ്ജ് വേളയിൽ കല്ലും കൊണ്ട് പോകുക അയാളെ എറിയാൻ ഇബ്ലീസിന്, എന്തിനാടാ നീ എതിർത്തത് എന്ന്, ഒറ്റ വെട്ടിന് കൊല്ലാനല്ലടാ പറയേണ്ടത് എന്നല്ലേ? എന്നിട്ട് അത് മാത്രമല്ല കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ഒരു പഴുത്ത ഇല പോലും Allah അറിയാതെ പോത്തില്ലെന്ന് പറഞ്ഞില്ലേ? ഒരിടത്ത് ഇബ്രാഹിം നബിക്ക് Allah ദൈവികമായ ബോധനം നൽകുന്നു സ്വപ്നത്തില്, മോനെ ബലിയർപ്പിക്കാൻ. Allah അറിയാതാണോ പിശാചിറങ്ങി വന്ന് ഇബ്രാഹിം നബിയെ എതിർത്തത്? സഹോദരങ്ങളെ, ഈ തെറി പറയുന്നവരത് പറഞ്ഞു തന്നാ മതി. അതോ പടച്ചോൻ തന്നെ ഇറക്കിയതാണോ ഇബ്ലീസിനെ എതിർക്കാൻ? ഒന്ന് പറഞ്ഞു തന്നാ മതി. അതാ പടച്ചോൻ അറിയാതെ എന്തായാലും ഇബ്ലീസ് വരില്ലല്ലോ. അപ്പൊ ഒരു ഭാഗത്ത് ചെയ്യാൻ പറയാ, മറുഭാഗത്ത് ശരി നമ്മളിത് പറയാ കഴുകന്റെ ബുദ്ധിയെന്നാ. കുട്ടിയെ അറുക്കണ്ട, ഒരാട്ടിൻകുട്ടിയെ അറുത്താ മതിയെന്ന് പറയുന്ന ഒരു പടച്ചോനല്ല, പടച്ചോനെ നീ തന്നെയാണല്ലാ കാരുണ്യവാൻ. എല്ലാവരും ഏറ്റവും പറഞ്ഞു കേട്ടോ, കാരുണ്യവാനാണ് പടച്ചോൻ. കുട്ടിയെ അറുക്കാൻ പ്രേരിപ്പിക്കുക, പിന്നീട് അത് വേണ്ട എന്ന് തോന്നിപ്പിക്കുക, ആടിനെ അറുത്ത് പരിഹാരം ചെയ്യുക. ഒരു വൃദ്ധനായ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യന്റെ മാനസിക വിഭ്രാന്തി, മനോരോഗമാണിത് എന്ന് ചിന്തിക്കാൻ ഇനിയും പ്രബുദ്ധരായ ഒരു വിഭാഗം ജനതയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ വിശ്വാസി സമൂഹം എന്ന് തിരിച്ചറിയാനാണ് ഇതൊക്കെ. പാപമോചനത്തിനു വേണ്ടിയാണെങ്കിലും സ്വർഗത്തിനു വേണ്ടിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ശരി, തള്ളേണ്ടുന്ന കാര്യങ്ങൾ തള്ളണം, കൊള്ളേണ്ടുന്ന കാര്യങ്ങളെ കൊള്ളാവൂ. ബലിയെ എതിർക്കുന്നു, മൃഗത്തിന് വേദനിക്കുന്നത് കൊണ്ടല്ല. മൃഗത്തെ കൂട്ടിയിട്ട് ഒരു ദയയുമില്ലാതെ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഒരു മൃഗത്തെ അറുക്കുമ്പോൾ മറ്റേ മൃഗവും നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് പലപ്പോഴും പകുതി ജീവനോടുകൂടി അറുക്കപ്പെട്ട രൂപത്തിലൊക്കെ കാളയും പോത്തുമൊക്കെ ഇറങ്ങി ഓടുന്നത്, കോഴിയൊക്കെ ഇറങ്ങി ഓടുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ട്. അതൊന്നുമല്ല, ബലിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പോത്തിറച്ചി തിന്നാറില്ലേ, നിങ്ങൾ ബിരിയാണി തിന്നാറില്ലേ, നിങ്ങൾ ചിക്കൻ കഴിക്കാറില്ലേ? ഇത് ബാലിശമായ ചോദ്യമാണ്. കഴുത്തറുത്ത് ജീവിയെ കൊല്ലുക, എന്നിട്ട് പോത്ത് ബിരിയാണി ഉണ്ടാക്കുക, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഇവിടുത്തെ പ്രശ്നം എന്താണ്? ത്യാഗസ്മരണയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ പാപം പൊറുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 പേര് കൂടി 15,000 രൂപ വീതം ഇട്ടിട്ട് ഒരു മുട്ടൻ പോത്തിനെ വാങ്ങിച്ചിട്ട് അറക്കുക, എന്നിട്ട് അത് കൊണ്ടുപോയി തിന്നിട്ട് പാപം കഴുകിക്കളയും. അയ്യോ, ഇതുപോലത്തെ ഒരു കോമാളി മനുഷ്യൻ. എന്റെ പാപം കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഞാൻ അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നു, ഒരു 2 കിലോ പോത്തിറച്ചി വാങ്ങുന്നു, അതല്ലെങ്കിൽ ആരെങ്കിലും ഇറക്കുന്നത് കൊണ്ടുതരുന്നു, അടിപൊളിയായിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് കറി വെക്കുന്നു, അത് തിന്നുന്നു. എന്റെ പാപം പഠിച്ചും പുറത്ത് കാണുമല്ലേ?
എന്തു പറയാൻ ഇവരോട്? ഈ അടിമ മനോഭാവവും ഈ അമിതമായ സ്വർഗപ്രതീക്ഷയുമുണ്ടല്ലോ, മനുഷ്യൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, എന്തും ചെയ്യാൻ. മനുഷ്യന്റെ ഒരു ത്വരയാണത്, അത്യാഗ്രഹം എന്നത്. പ്രവാചകൻ തന്നെ പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയില്ലേ, സ്വർഗം കൊണ്ടും വെള്ളി കൊണ്ടും മനുഷ്യന് രണ്ട് താഴ്വരകൾ കിട്ടിയാൽ അവന്റെ മനസ്സ് നിറയില്ല, ഒന്നുകൂടി കിട്ടിയെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. കാരണം മനുഷ്യന്റെ വായ നിറയ്ക്കാൻ മണ്ണിനല്ലാതെ കഴിയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ അങ്ങനെയാണ്. ഇത് എല്ലാ മതപുസ്തകങ്ങളിലും ഉണ്ടാകും. ഗോത്ര കാലഘട്ടത്തിലെ മനുഷ്യന് അത്തരം അന്ധവിശ്വാസങ്ങൾ ആവശ്യമായിരുന്നു. പക്ഷേ ഇന്നും ഈ പ്രാകൃത മതത്തില് ഈ 21-ാം നൂറ്റാണ്ടിലും ആ പ്രാകൃത മതവിശ്വാസ നിലവാരത്തിലേക്ക് ഒരു പ്രബുദ്ധരായ അഭ്യസ്തവിദ്യരായ ഒരു സമൂഹത്തെ കൈപിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഈ മതം പൊളിയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നും മനുഷ്യൻ മതമെന്ന് പറഞ്ഞാൽ അതിലെ യുക്തിരാഹിത്യത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല. നാളെ വേറെ ഒരു മനുഷ്യന് വെളിപാടുണ്ടായി, അങ്ങനെ ഒരു പക്ഷേ സ്വന്തം മകനെ ബലിയറുത്താലും ശരി, അത്തരം ഒരു വാർത്ത വന്നാലും ശരി, ആർക്കും അതിനെ എതിർക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ഇബ്രാഹിം നബി അത് ചെയ്തിട്ടുണ്ട്, ഞങ്ങളും ചെയ്യും. ചില ആളുകൾ പറയാറില്ലേ, എൻ്റെ വാപ്പച്ചി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, എൻ്റെ വാപ്പ കോൺഗ്രസ് ആയിരുന്നു, എൻ്റെ വാപ്പ BJP ആയിരുന്നു, അതുകൊണ്ട് ഞാനും ആ പാർട്ടിക്ക് വോട്ട് ചെയ്യും. എൻ്റെ സിസ്റ്ററൊക്കെ അങ്ങനെ പറഞ്ഞു, എൻ്റെ വാപ്പ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട്.